ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് നല്ല ഒരു ചിക്കൻ കുറുമയാണ്. നമുക്ക് ഇടിയപ്പം, ചപ്പാത്തി, പൊറോട്ട, പുലാവ് അങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും കഴിക്കാൻ പറ്റുന്ന, ചോറിൻ്റെ കൂടെ ഇതത്ര നല്ല ചേർച്ചയായിരിക്കത്തില്ല, പക്ഷേ ഈ പറഞ്ഞ മറ്റ് എല്ലാത്തിൻ്റെയും കൂടെ നല്ല ചേർച്ചയാണ്. ഞാൻ കുറുമ ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് 1.25 കിലോ ചിക്കനാണ്. ഇപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യമായിട്ടിപ്പോൾ കാണിക്കുന്നത് 2 ഇഞ്ച് വലിപ്പത്തിൽ ഒരു കഷ്ണം ഇഞ്ചിയും 8 നല്ല വലിപ്പത്തിലുള്ള അല്ലി വെളുത്തുള്ളിയും ഒരു 12 പച്ചമുളകുണ്ട്. അത് പക്ഷേ വളരെ ചെറുതാണ്. അപ്പം നിങ്ങൾ അതിൻ്റെ ആ ഒരു വലിപ്പം കണക്കാക്കിയിട്ട് ഒരു 6 എണ്ണമോ 8 എണ്ണമോ മതി വലുതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കേട്ടോ. അല്ലാതെ ഇപ്പം നമ്മൾ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അതിലോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത് കറുവാപ്പട്ട 1 ഇഞ്ചിൻ്റെ ഒരു 3 കഷ്ണവും, ഗ്രാമ്പു 6 എണ്ണവും, കുരുമുളക് 1 ടീസ്പൂണും പിന്നെ ഏലക്ക 5 എണ്ണവുമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ആ എണ്ണ ഒരുമാതിരി ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഈ സ്പൈസസ് ഇടാനായിട്ട്. അത് വല്ലാതെ അങ്ങ് മൂത്ത് പോകരുത്. പക്ഷേ ചെറുതായിട്ടായി സ്പൈസസിന് നിറമൊന്നും മാറി കഴിയുമ്പോഴേക്ക് പിന്നെ അതിലോട്ട് ചേർത്തിരിക്കുന്നത് 2 മീഡിയം വലിപ്പത്തിലുള്ള സവാളയുള്ളി 4ആയിട്ട് മുറിച്ച് അരിഞ്ഞതും പിന്നെ അതിലോട്ട് എടുത്തിരിക്കുന്നത് 250 ഗ്രാം കൊച്ചുള്ളിയുമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിനെ കൊച്ചുള്ളി കൂടെ വരുമ്പോഴാണ് അതിൻ്റെ ശരിയായിട്ടുള്ള ഒരു ടേസ്റ്റ് വരുന്നത്. അതുകൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊച്ചുള്ളി തന്നെ എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ അത് വഴറ്റാൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പച്ചമുളക് എടുത്തത് അത്രയും രണ്ടായിട്ട് മുറിച്ചത് ആ നടുവേ ഒന്ന് കീറി കൊടുത്തതും ഇതിൻ്റെ ഒപ്പം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണേ. ഇഞ്ചി ഞാൻ എടുത്തിരിക്കുന്നത് പറഞ്ഞല്ലോ 1.5 ഇഞ്ചിൻ്റെ ഒരു കഷ്ണവും 1/2 ഇഞ്ചിൻ്റെ ഒരു കഷ്ണവുമാണ്. അതുകൊണ്ടാണ് ഞാൻ 2 ഇഞ്ചെന്ന് പറഞ്ഞത് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതല്ലാതെ പിന്നെ നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു 2 തണ്ട് കറിവേപ്പിലയാണ്. അത് വൃത്തിയായിട്ടൊന്ന് കഴുകിയിട്ട് നമ്മളൊന്ന് അതുപോലെ തന്നെ ആ കറിവേപ്പില അതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാതെ ഇതുപോലെ ഒന്ന് പിച്ചി ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. എല്ലാം കൂടി ഒന്ന് കൂട്ടി പിടിച്ചിട്ട് രണ്ടോ മൂന്നോ ആയിട്ടൊന്ന് പിച്ചി പിച്ചി അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന് കുറച്ചുകൂടി നല്ലൊരു ഫ്ലേവർ വരും നമ്മളുടെ കറിക്ക്. കറിവേപ്പില പിച്ചി ചെയ്ത് നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി ഇപ്പോൾ ചേർത്തിരിക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ എൻ്റെ ഈ വീഡിയോയും എൻ്റെ ഈ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവരാണെങ്കിൽ എൻ്റെ ചാനലിൽ പോയിട്ട് മറ്റുള്ള റെസിപ്പികളുമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണേ. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികൾ ഉണ്ട്. വെജും നോൺ വെജുമായിട്ടുള്ളതും ഒരുപാട് നല്ല ഡെസേർട്ട്സ്, കേക്കിൻ്റെ റെസിപ്പി ഒക്കെയുണ്ട്. അപ്പം നിങ്ങൾ അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യണേ. നിങ്ങൾക്കൊരിക്കലും അത് പ്രയോജനപ്പെടാതിരിക്കത്തില്ല കേട്ടോ. ഇപ്പം ദേ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഈ ഒരു ഉള്ളി വഴറ്റുന്നതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഈ പൊടികളുടെ എല്ലാം പച്ചമണം നന്നായിട്ടൊന്ന് മാറ്റിയെടുക്കണേ. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊടികൾ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ഒരിടത്തും വേറെ ഒരു ജോലിക്കും പോകാതെ ചെറിയ ഫ്ലെയിമിൽ മാക്സിമം പോയാൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അതിൻ്റെ കൂടെ നിന്ന് തന്നെ അതിൻ്റെ ആ ഒരു പച്ചമണം മാറ്റിയെടുക്കണം. ഇനി നിങ്ങൾക്കറിയാലോ, തേങ്ങ ചിരകിയത് ആവശ്യമുണ്ട് കുറുമയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചുണ്ടാക്കുന്നവരുമുണ്ട്. പക്ഷേ തേങ്ങ അരച്ചുണ്ടാക്കുമ്പോഴാണ് കുറേ കൂടെ ടേസ്റ്റ്. അതിന് വേണ്ടിയിട്ട് നമ്മളുടെ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് 1.5 കപ്പ് തേങ്ങയാണ് അതിന് വേണ്ടത്. അതിൻ്റെ കൂടെ ചേർക്കാനുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പിന്നെ പറയാം. ഇപ്പം നമ്മുടെ അരപ്പൊക്കെ പാകത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലോട്ട് ഞാൻ 2 ഒരുമാതിരി നല്ല വലിപ്പമുള്ള പൊട്ടറ്റോ, അത് നിങ്ങൾക്ക് നിർബന്ധമില്ല കേട്ടോ, പൊട്ടറ്റോ ഇടണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഇവിടെ പൊട്ടറ്റോ ഇഷ്ടമുള്ളത് കൊണ്ട് അതും കൂടി ഇടുന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇട്ട് നന്നായിട്ട് അതിനകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണം കുറച്ച് നേരം, ഒരു 5 മിനിറ്റെങ്കിലും. ഇനി നമ്മൾ അരപ്പ് ചേർക്കാനുള്ള ബാക്കി കാര്യങ്ങൾ പറയാമേ. തേങ്ങയുടെ കൂടെ എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്നുള്ളത്. ഒരു 4-5 കൊച്ചുള്ളിയും 1 ടീസ്പൂൺ പെരിഞ്ജീരകവും പിന്നെ ഒരു 12 മുഴുവനെയുള്ള കശുവണ്ടിയും കൂടെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരുന്നതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അരയ്ക്കണം. ഒരു അരമണിക്കൂർ ഇതുപോലെ കാഷ്യൂനട്ട്സ് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നതാണ് നല്ലത്. അല്ല നിങ്ങൾ നേരത്തെ കുതിർത്ത് വെക്കാൻ ഓർത്തില്ലെങ്കിൽ ചെറിയ ചൂടുവെള്ളത്തിൽ അങ്ങ് കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുതിർന്ന് കിട്ടും. അതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാനായിട്ട് 1/3 കപ്പ് വെള്ളവും കൂടെ ആ ഒരു തേങ്ങയ്ക്കകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പിൻ്റെ 1/3 ഭാഗം വെള്ളവും കൂടെ. നിങ്ങൾക്കറിയാലോ, വെള്ളം ഒരുപാട് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെല്ലാം തെറിക്കുകയും ചെയ്യും. അത് തന്നെയല്ല, നന്നായിട്ടൊട്ട് അരയത്തുമില്ല, നന്നായിട്ട് അങ്ങ് പേസ്റ്റ് പോലെ ആവണം കേട്ടോ, ഒട്ടും തരിയൊന്നും കാണില്ല. ഇപ്പം ദേ അതിനകത്തോട്ട് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് നമ്മളുടെ ചിക്കനും പൊട്ടറ്റോയും ഒക്കെ വേവാനായിട്ട്. അതിനു മുമ്പ് ഒരു 5 മിനിറ്റ് പൊട്ടറ്റോയും ചിക്കനും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തായിരുന്നു. വെള്ളം കൂടി ഒഴിച്ച് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് കഴിയുമ്പോഴല്ലേ നമുക്ക് ഉപ്പ് കറക്റ്റായിട്ടുണ്ടോ ഇല്ലയോ എന്നറിയുള്ളൂ. അപ്പോൾ ഉപ്പ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഉപ്പ് കുറവാണെന്ന് തോന്നിയത് കൊണ്ട് ആവശ്യത്തിന് കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ആ ഒഴിച്ചു കൊടുത്ത വെള്ളം ഒന്ന് തിളയ്ക്കുമ്പോഴേക്ക് നമുക്ക് മൂടി വെച്ച് കുറച്ച് നേരം അത് കുക്ക് ചെയ്യണം. നിങ്ങൾക്കറിയാവുന്നുണ്ടെങ്കിലും ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, ചിക്കനൊക്കെ ഓവറായിട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങ് റബ്ബർ പോലെയാവും കേട്ടോ. അതിൻ്റെ ആ ഒരു സോഫ്റ്റായിട്ടുള്ള ആ ഒരു മട്ടൊക്കെ അങ്ങോട്ട് മാറിയിട്ട് ആ ഒരു ജ്യൂസി ടെക്സ്ചറൊക്കെ അങ്ങോട്ട് മാറിയിട്ട് റബ്ബർ പോലെയാവും. അതുകൊണ്ട് കറക്റ്റായിട്ട് വെന്തു എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വെള്ളം കൂടുതലാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തുറന്നിട്ട് വെള്ളം ആവശ്യത്തിനങ്ങ് വറ്റിച്ചെടുക്കണം. നമ്മൾ ആ തേങ്ങയും കാഷ്യൂ നട്ട്സ് അരച്ചതും ഒക്കെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. 2 ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈര്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ട് കട്ടയില്ലാതെ നന്നായിട്ട് ഒന്ന് ഉടച്ചിട്ട് നമ്മുടെ ആ തേങ്ങയൊക്കെ അരച്ചതിൻ്റെ കൂടെ ചേർത്ത് മാറ്റി വെക്കണേ. പിന്നെ നിങ്ങൾക്ക് വെള്ളം നന്നായിട്ട് വേണം, ചാറ് നന്നായിട്ട് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ചിക്കൻ കുക്ക് ചെയ്ത് കഴിയുമ്പോഴേക്ക് വെള്ളം പൂർണ്ണമായിട്ട് അങ്ങ് വറ്റിക്കാതിരുന്നാൽ മതി, കുറച്ച് ചാറോടെ ഒന്ന് നിർത്തിയാൽ മതി. ഇവിടെ പക്ഷേ ഒട്ടും ഗ്രേവി വേണ്ട, നല്ലതായിട്ട് കുറുകിയിരിക്കുന്നതാണ് താല്പര്യം. അതുകൊണ്ടാണ് ഇത്രയും നന്നായിട്ട് വറ്റിച്ചെടുത്തത്. പക്ഷേ നിങ്ങൾക്ക് ഇനി കാണുമ്പോൾ അറിയാം, ഈ നമ്മൾ തേങ്ങ അരച്ചതെല്ലാം കൂടെ ചേർക്കുമ്പോഴേക്ക് നമ്മളുടെ ചിക്കൻ കുറുമ നല്ലൊരു കുറുകിയ ഒരു പരുവത്തിലാകുവേ. നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ 3 കാര്യങ്ങളാണ് ചെയ്യാവുന്നത്. ആദ്യം കോഴി വേവിച്ചതിൻ്റെ വെള്ളം ഫുള്ളായിട്ട് വറ്റിക്കാതിരിക്കാം. അല്ല, അത് ഫുള്ളായിട്ട് അങ്ങ് വറ്റിപ്പോയിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചൊഴിക്കാം. ഒരു കപ്പ് വെള്ളം തിളപ്പിച്ച് ഒഴിക്കാം. അല്ലെങ്കിൽ അരക്കപ്പോ ഒരു കപ്പോ കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചാലും മതി. തേങ്ങ ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരുപാട് അങ്ങ് തിളയ്ക്കാതെ നോക്കണേ. നമ്മളൊരു ചെറിയ തീയിലോ മീഡിയം തീയിലോ ഇട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ. ഇപ്പം ടേസ്റ്റ് നോക്കിയപ്പോഴത്തേക്ക് കുറച്ച് കുരുമുളക് പൊടിയുടെ ആവശ്യമുണ്ട്, കുറച്ച് ഉപ്പിൻ്റെയും കുറവുണ്ട്. അപ്പം 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഒരു കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ആ ഒരു താല്പര്യം അനുസരിച്ച് ചേർത്തോണേ. ഇനി അവസാനം ചേർക്കാനുള്ളത് കുറച്ച് ഗരം മസാലയും കൂടിയാണ്. ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി അവസാനം ചേർത്തിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് ഇതിൻ്റെ രുചി പൂർണ്ണമാക്കുന്ന രണ്ട് കാര്യങ്ങളും കൂടെ ചേർക്കാനുണ്ട്. ഒരു അര കപ്പ് അരിഞ്ഞ മല്ലിയിലയും 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർക്കണം. നെയ്യ് ഓപ്ഷണലാണ്, പക്ഷേ മല്ലിയില മസ്റ്റായിട്ടും ചേർത്താലേ ഇതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. നമ്മൾ ഈ ചേർത്ത് കൊടുത്ത മല്ലിയിലയും നെയ്യും എല്ലാം എല്ലാ സ്ഥലത്തും ഒരുപോലെ ആയി എന്ന് ഉറപ്പ് വരുന്നത് വരെ ഈ കഷ്ണങ്ങളൊന്നും ഉടയാതെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് പാത്രത്തിലോട്ടത് സെർവ് ചെയ്യാമേ. പിന്നെ എനിക്ക് നിങ്ങളോട് പ്രത്യേകമായിട്ട് പറയാനുള്ളൊരു കാര്യം, ഞാൻ ഈയിടെ നടത്തിയ ഒരു US ട്രിപ്പിൻ്റെ ട്രാവൽ വീഡിയോ 5 പാർട്ട് ഞാൻ ഇട്ട് കഴിഞ്ഞു. പക്ഷേ ഇനി അതെനിക്ക് പെട്ടെന്നൊന്ന് തീർത്താൽ കൊള്ളാമെന്നുണ്ട്. നിങ്ങൾക്ക് കാണിക്കാൻ അത്യാവശ്യമുള്ളത് മാത്രം നിങ്ങളെ കാണിച്ചിട്ട് അത് ജൂലൈ അവസാനത്തിന് മുമ്പെങ്കിലും അത് തീർത്താൽ കൊള്ളാമെന്നുണ്ട്. അതുകൊണ്ട് ഞാൻ മൺഡേയും ഫ്രൈഡേയും സൺഡേയും ട്രാവൽ വീഡിയോയും ബാക്കിയുള്ള ദിവസങ്ങളിൽ കുക്കിംഗ് വീഡിയോയുമാണ്. അത് വലിയ വീഡിയോയും ഷോർട്ട് വീഡിയോസും എല്ലാം കൂടെ കൂടി ബാക്കിയുള്ള ദിവസങ്ങളിൽ. അപ്പോൾ കഴിയുന്നതും പെട്ടെന്ന് അതങ്ങ് തീർക്കുന്നതാണല്ലോ നല്ലത്. അതുകൊണ്ട് ഞാൻ കുറച്ച് വീഡിയോസ് അത്യാവശ്യമുള്ളത് മാത്രമേ ഞാൻ ഇനിയും ട്രാവൽ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തിങ്കളും വെള്ളിയും ഞായറാഴ്ചയും ട്രാവൽ വീഡിയോസ് ആയിരിക്കുമേ. അപ്പോൾ നാളെ ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ നാളെ ട്രാവൽ വീഡിയോ ആയിരിക്കും. നമ്മൾ ക്രൂസിൻ്റെ തുടക്കമല്ലേ കാണിച്ചുള്ളൂ, അതിൻ്റെ ബാക്കിയുള്ള ഭാഗം കൂടെ കാണിച്ച് കഴിയുന്നതും ക്രൂസ് നാളത്തെ വീഡിയോ കൊണ്ട് തന്നെ സ്റ്റോപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം നമ്മുടെ ചിക്കൻ കുറുമയൊക്കെ പാത്രത്തിലോട്ട് സെർവ് ചെയ്ത് കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നിങ്ങളിതൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് നാളെ വേറെ ഒരു വീഡിയോയുമായിട്ട് കാണാം. Thank you.